Allah. വലിയ മഹത്വമുള്ള നമ്മുടെ തട്ടുമുട്ടലുകളെല്ലാം നീങ്ങിക്കോ നമ്മുടെ മുന്നിൽ അല്ലാഹോ നല്ല വഴികളെ തരും നമ്മുടെ പ്രയാസങ്ങളെല്ലാം അള്ളാഹോ നമുക്ക് മാറ്റി തരും എന്ത് തടസ്സങ്ങളുണ്ടോ എന്ത് പ്രയാസങ്ങളിലോ മനസ്സറിഞ്ഞ് സുനാത്തു ഫാത്തിക ചൊല്ലിയാ അമ്മ നമുക്ക് സലാമത്താക്കി തരുന്നതാണ് അതുകൊണ്ട് ഒരു ഒരു ഏഴ് ഏഴ് ഓൺലൈനിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പൊരു തന്നെ തന്നെ ലക്ഷക്കണക്കിൻ സ്വലാത്തുകൾ നമുക്ക് ചൊല്ലാൻ കഴിയും മനസ്സറിഞ്ഞ് ചൊല്ലണേ അല്ലാഹു

وعلى اله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما اغلق والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما اولك والخاتم لما سبق نصر الحق بالحق والهادي الى صراطك المستقيم وعلى اله وصحبه وقدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم മുഅ്മിനീങ്ങളും ഇൻഷാ അല്ലാഹ് കയ്യിലെ കൂതിയിട്ട് കണ്ണും മുഖവും സ്വീകരിക്കണേ റഹ്മാനെ സ്വീകരിക്കണേ റഹ്മാനെ അല്ലാഹുവേ

ഞങ്ങളെ ചൊല്ലുന്ന സൊനാത്തുകൾ കള്ളിയെത്തിച്ചു കൊടുക്കണേ റഹ്മാനേ കുത്തുപുല്ലാന ഷൈഹൊനഹത്തിലേക്ക് ഞങ്ങളെ ചൊല്ലിയ സുനാത്തുകൾ നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനേ ലാഹുവേ അവിടത്തെ മറക്കത്തുകളെ ഞങ്ങളെ മജിലിസനെ റഹ്മാനെ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ അബീബായ പേര് അല്ലാ റഹ്മാനെ തങ്ങളോടുള്ള മഹമ്പത്തെങ്ങൾക്ക് വർദ്ധിപ്പിച്ച് തരണമല്ലാ തങ്ങളെ കാണാൻ നീ ഞങ്ങൾക്ക് സൗഭാഗ്യം തരണേ അമ്മ തങ്ങളെ കാണാൻ നീ ഞങ്ങൾക്ക് സൗഭാഗ്യം തരണേ അമ്മ ചെയ്തുപോയ തെറ്റുമുറ്റങ്ങൾ ഞങ്ങളോട് പൊറുക്കണേ ഞങ്ങളെ മാതാപിതാക്കൾ മാറി മക്കള് മരുമക്കള് പേരമക്കള് കൂട്ടുകാരെ കൂടെ പഠിച്ചവരെ കുടുംബങ്ങളെ ചെയ്യാൻ പൊറുക്കണേ ഏൽപ്പിച്ചവരെല്ലാവർക്കും

അപകടത്തിൽ പടുത്തല്ലേറൊക്കേ മാരകമായ രോഗം തെരല്ലേറുമാനേന ഞങ്ങൾ അല്ല കണ്ണേറുകൾ അല്ലാറുകൾ മാത്തിലാക്കണേ അല്ല സർവുകളിലുള്ള ഞങ്ങളെ കാക്കണേയല്ല സർവ അതാപില്ലല്ലോ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ് ാഹേ ശത്രുക്കളിൽ സലാമത്ത് നൽകണേ റോൺമാനേ ആശുതീങ്ങളിലെല്ലാം സലാമത്ത് നൽകണേ റഹ്മാനേ റോൺമാനേ സർവ്വർവുകളില്ലല്ലോ കൊള്ളുകൾക്ക് നീ സലാമത്ത് തരണേ ഞങ്ങളെ കടങ്ങൾ നീ തരണേറ്റുള്ള മാർഗങ്ങളെ നീ തുറന്നു തരണേ റോമാനെ ക്യാൻസർ സുഖപ്പെടുത്തണേ അല്ല അറ്റാക്ക് അല്ലെ തകരാറിലായത് വാൾവിൽ തകരാറ് വന്നത് വന്നത് ശരീരത്തിൽ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ രോഗങ്ങൾ കൊറോണ പോസിറ്റീവായത് അതെല്ലാം ും കൊളസ്ട്രോളും ഷുഗറും നോർമലാക്കണേ റഹ്മാനെ തൈറോയ്ഡ് മാറ്റണേ റഹ്മാനെ സമവാന് സുഖപ്പെടുത്തണേ റഹ്മാനെ തലമുതൽ കാല് വരെ வேதனையுண்டோ எவடையெல்லாம் கடச்சிலுண்டோ எவடையெல்லாம் தரிப்போரவேதனையணவூனத்து വരെ ചലനമില്ലാതെ കിടക്കുന്നവരെ ഓക്കെ ഓപ്രഷനം കഴിഞ്ഞ് കിടക്കുന്നവരെ വെന്റിലേറ്ററിലും മൈസിലുമായി യോധം കഴിയുന്ന സഹോദര സഹോദരിമാരുണ്ടേ വല്ലാത്ത എന്നും അറിവുന്നില്ല ആ കേൾക്കുന്ന ഉമ്മയാണ് ഞങ്ങളെ ഉമ്മ അല്ലാക്ക് വല്ല ഓപ്പറേഷൻ കഴിഞ്ഞ വെന്റിലേറ്ററിലാകണേ മാസങ്ങളായി ബോധം തിരിച്ചു വരാതെ ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ടെങ്കിൽ ഈ മുമ്പിനീങ്ങൾ ചൊല്ലിയ സുനാത്തിന്റെ വറക്കത്തുകൊണ്ട് നീ അവർക്കെല്ലാം തിരിച്ചു കൊടുക്കണേ വണ് ഞങ്ങളെ സ്ഥലത്താക്കണമല്ലോ വീടില്ലാത്തവർക്ക് വീട് നൽകണയല്ല സ്ഥലം നൽകണേയല്ല വീട് പണി പൂർത്തിയാക്കണേ അല്ല വഴി നൽകണയല്ല കിണറ്റിലും കുയൽ കിണറിലും നല്ല പറക്കത്തുള്ള ജോലി നൽകണയല്ല ബിസിനസ്സുകാർക്ക് പറക്കത്ത് കൊടുക്കറു പേ E é... ും ഗൾഫിലും നടത്തുന്ന ബിസിനസ്സുകൾ പറക്കത്തിലേക്ക് ഉയർത്തണേ റഹ്മാനെ കച്ചവടക്കാർക്ക് പറക്കത്ത് നൽകണേ എല്ലാ കച്ചവടത്തിലും എല്ലാ ഏർപ്പാടിലും തൊഴിലാളിമാർക്കും മുതലാളിമാർക്കും വാഹനം ഓടിച്ച് ജീവിക്കുന്ന ഡ്രൈവർമാർക്കും കൂലിപ്പണി എടുക്കുന്നവർക്കുള്ള ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാ ജോലിക്കാർക്കും പറക്കത്ത് കൊടുക്കണേ अमा <laughs> ഇന്റർവ്യൂയും എക്സാം റിസൾട്ടും കാത്തിരിക്കുന്നവർക്ക് നല്ല വിജയവും നല്ല പ്രമോഷനും ജോലിയില്ലാതെ ജോലിയില്ലാതെ റൂമലിക്കുന്നവരെന്നവയുടെ കാലാവധി തീരാനായി ഇപ്പോഴും ജോലി ശരിയായിട്ടില്ല അവരെ കൊടുക്കണേ റഹ്മാനേ നാട്ടിലെ ജോലിയില്ലാത്ത സഹോദരങ്ങൾക്ക് ജോലി കൊടുക്കണേ അല്ല കൊറോണ പോസിറ്റീവായവർക്ക് നെഗറ്റീവ് നെഗറ്റീവ് കല്യാണങ്ങളൊക്കെ നീ ശരിയാക്കി തരണമല്ല തടസ്സങ്ങളെല്ലാം മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ ഭാര്യ ഭർത്താക്കന്മാരെ പിണങ്ങി കഴിയുന്നവരെ കേസിൽ കഴിയുന്നവരെ പ്രശ്നത്തിൽ കഴിയുന്നവര് അകന്ന് കഴിയുന്നവര് യജമാനായറപ്പേ ഒന്നിപ്പിക്കണേ പിണക്കങ്ങളൊക്കെ മാറ്റണം കുടുംബങ്ങൾ തമ്മിൽ ഒന്നിക്കണം അള്ളാനി സമാധാനം നൽകണേ രണ്ടു രണ്ടുകൂട്ടരുടെയും മനസ്സിൽ വിട്ടുവീഴ്ച ചെയ്യാനുള്ള കൊടുക്കണേ റോൺമാരെ ഞങ്ങളെ കുടുംബത്തെ പിണക്കല്ലേ അന്നാ ஒரு திஷாஜினை கடத்தி விடலே அல்லாஹ் ബിദഅത്തിനെയും കുടുംബത്തിലേക്ക് ക്യാമത്ത നാള് വരെ കലത്തിവിടല്ലേ അഹ്ലു സുന്നയുടെ കുടുംബമാക്കണേ റോഹന്മാനെ അഖിൽ സുന്നയുടെ മംഗളാക്കണേ അഹ്ലു അഖൽസുണ്ണയുടെ കുടുംബമായിട്ട് ഞങ്ങളെ കുടുംബത്തിനീ കെട്ടുറപ്പോള് ക്യാമത്ത നാള് വരെ നിലനിർത്തണേ റഹ്മാനേ മക്കളില്ലാത്തവർക്ക് നീ മക്കളെ കൊടുക്കണേയല്ല മക്കളില്ലാത്ത സഹോദര സഹോദരിമാർക്ക് നീ മക്കളെ കൊടുക്കണമല്ല മക്കളെ കൊടുക്കണമല്ല മക്കളെ കൊടുക്കണമല്ല മക്കളെ കൊടുക്കണമല്ല ഗർഭിണികൾക്ക് നീ സുഖപ്രസവം കൊടുക്കണേ അവരെ അവരക്ഷീണങ്ങളെ വിഷമങ്ങളെ പ്രയാസങ്ങളെ മാറ്റി കൊടുക്കണേ വന്നാൽ പ്രായത്തിനനുസരിച്ച് മക്ക മക്കൾക്ക് വളർച്ച കൊടുക്കണേല്ലാത്തവരെ നൽകണല്ലാത്ത മക്കള് മുഖത്തേക്ക് നോക്കാത്ത മക്കള് പാല് കുടിക്കാത്ത മക്കള് പേടി വല്ല മക്കളെ മക്കളെ പ്രായമായിട്ട് നടക്കാത്ത മക്കള് പഠനത്തോടെ താല്പര്യം കുറഞ്ഞ മക്കള് നന്നായ എല്ലാവരുടെ അസുഖങ്ങളും സ്വഭാവങ്ങളോ നന്നാക്കി റഹ്മാനേ പ്രവാസികൾക്ക് നീ നൽകണേ അവരെ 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 മാറ്റണേ അവരുടെ കൂടെ ജോലി ചെയ്യുന്നവർക്കും നീ നൽകണേ റഹ്മാനേ തിരക്കിനടി മറവിന്നിലാവ് നോക്കുന്നവരാണ് നീ കൊടുക്കണേ കച്ചവട സ്ഥാപനങ്ങളിലെ ഷോപ്പുകളിലെ ില് അടുക്കളയിൽ ജോലി തിരക്കിനിടയിലും ഷോപ്പിൽ ജോലി തിരക്കിനിടയിലും സൂപ്പർ മാർക്കറ്റിൽ ജോലി തിരക്കിനിടയിലും ഞങ്ങളെ മജിലിസ് കേൾക്കാറുണ്ടേ കുടുംബങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ ഞങ്ങളെ മാതാപിതാക്കൾ അള്ളാ ഭർത്താവിന്റെ ഭാര്യയുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവരെ நாட்டில் மறிச்சவரே குடும்பத்தில் மறிச்சு போயவரே அல்ல அல்ல மரணப்பட்டு போயவரை கபறகள் സ്വർഗമാക്കണേ റഹ്മാനെ റഹ്മാനെ ഈ മജ്ലിസ് നിലക്കുന്ന തെഞ്ചേരി മഹലും പോയവരെ ഈ മജ്ലിസ് കേൾക്കുന്നവരെ കൂട്ടത്തില്ലല്ലേ കുടുംബത്തിൽ നാട്ടിലെന്ന മഹല്ലേ മരണപ്പെട്ടു പോയവരെ ഗൾഫ് രാജ്യങ്ങളിൽ ജോലിക്ക് പോയി അവിടെ മരിച്ചു കിടക്കുക ഞങ്ങളെ പ്രവാസികൾ അവരെ ഞങ്ങളെ മജിലിസിൽ തവാബി എത്തിക്കണയെന്ന അവർ സ്വർഗമാക്കണേ വിശാലമാക്കണേ ഞങ്ങളെ മജിൽസിൽ വെച്ച വെള്ളം ഉള്ള വെള്ളമാക്കണേ പറ ഞങ്ങളെ മജിൽസ് കാണുന്ന പ്രിയപ്പെട്ട സദാ തീങ്ങൾ ഉമ്മമാര് പാപ്പമാര് അവർക്ക് ദീർഘായുസ് കൊടുക്കണം അവരെ ഞങ്ങളെ കാണുന്ന ചെറുപ്പക്കാർ ചെറുപ്പക്കാരിൽ പൂമാറ്റ മക്കളക്കം എല്ലാവർക്കും ഞങ്ങളെ കാണുന്ന മുസ്ലിംങ്ങളായ കുടുംബങ്ങളെ അമ്മമാർ അച്ഛന്മാർ അവർക്ക് സമാധാനം നൽകണേ റോഹ്മാന അറിയുന്നില്ല അവ കേൾക്കുന്ന വീടുകൾ വറക്കത്തുള്ള വീട് സമാധാനമുള്ള വീടാക്കണയല്ല ഒരുപാട് ആളുകൾ സങ്കടം പറഞ്ഞിട്ടുണ്ട് വിഷമങ്ങൾ വ്യത്യസ്ത പ്രയാസങ്ങൾ പറഞ്ഞു ഏൽപ്പിച്ചതല്ലേ എല്ലാ ഏൽപ്പിക്കുകയാണ് ഈ ജനലക്ഷങ്ങൾ ആമേട പറക്കത്തേ ആരെല്ലാം എന്തെല്ലാം കാരങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എല്ലാത്തിനും സലാമത്താക്കി കൊടുക്കണം അമ്മ അറിവിന്ദ കുടുംബങ്ങൾക്ക് പറക്കത്ത് കൊടുക്കണേ അന്ന യൂട്യൂബിലൂടെ ഫേസ്ബുക്ക് ലൈവിലൂടെ പ്രോഗ്രാം കേൾക്കുന്ന കുടുംബങ്ങളെ ലിങ്കുകൾ ഷെയർ ചെയ്യുന്നവരെ എല്ലാവർക്കും നൽകണേ നൽകണേല്ല കൊറോണ പോസിറ്റീവായവർക്ക് നെഗറ്റീവ് ആക്കി കൊടുക്കണേല്ലി മുസ്ലിമീനു الأغياء من هو ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم أمين برحمتك يا أرحم الراحمين